ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കയം തട്ടിലാണ്. അപ്പോൾ ഈ പാലക്കയം തട്ടിൻ്റെ ആടെ തൊട്ട് താഴെയാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്, കണ്ടില്ലേ? അപ്പം നമ്മളിവിടെയാണ് നിൽക്കുന്നത്. നമ്മൾ വന്ന വണ്ടിയാണിത്, ചിക്കു. ഇത് ചിക്കു ഹായ് കാണിച്ചടാ. ഓക്കെ, അപ്പം നമ്മൾ ഈ പാലക്കയം തട്ടിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ താഴേക്ക് വണ്ടി നിർത്തിയതാണ്. ഇവിടെ നമ്മൾ ഈ ഫുള്ളി കയറ്റൊക്കെ ഇങ്ങനെ കയറി വന്നു. അപ്പം അതിന് ശേഷം നല്ല മൂടൽ മഞ്ഞ് കണ്ടിട്ട് നമ്മളിവിടെ നിന്നെയാണ്. ഗൈസ് കണ്ടില്ലേ, ഇവിടെ നല്ല രസമാണ് കേട്ടോ. ഇതിലേക്കൂടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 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 ഇത് സ്ഥലമെല്ലാം ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നല്ല രണ്ട് കല്ലിൻ്റെ മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വഴിയെല്ലാം എങ്ങനെയാണ് വന്നതെന്ന് നിങ്ങൾ പോയി കണ്ടിട്ട് വാ ഗൈസ്. ഗൈസ്, നമ്മളിപ്പം മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് പാലക്കയം തട്ടിൻ്റെ. അപ്പം ഇപ്പം ഏകദേശം സമയം വൈകുന്നേരം ആകാനായി ഗൈസ്, കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ കാലാവസ്ഥ കേട്ടോ. ഞാനും ചിക്കുവാണ് കൂടിയുള്ളത്. എങ്ങനെയുണ്ട് ചിക്കു? നൈസല്ലേ? അപ്പം നമുക്കിനി മുകളിലേക്ക് കുറച്ചും കൂടെ പോകാനുണ്ട്, നേരെ മുന്നോട്ടാണ് പോകേണ്ടത്. ഓക്കെ ഗൈസ്, ഗൈസ് കണ്ടില്ലേ, ഇവിടെ നോക്കിയാൽ ഫുള്ള് മൂടൽ മഞ്ഞ കേട്ടോ. ഒന്നും മുകളിലേക്കൊന്നും കാണുന്നില്ല, ഫുള്ള് മൂടൽ മഞ്ഞ് ഇങ്ങനെ കയറി വരുവാണ് നൈസായിട്ട്. ഓക്കെ, മുടിയൊക്കെ ഒന്ന് വാരി ഒതുക്കി. ഇതാണ് ഇവിടെ ഇപ്പോൾ പുതിയ പണി എടുത്തോണ്ടിരിക്കുക കേട്ടോ. റിസോർട്ടാണെന്ന് തോന്നുന്നു ഇതെല്ലാം. കണ്ടില്ലേ, നല്ല തണുപ്പുണ്ട്. അപ്പം ഞാനും ചിക്കുവാണ് കേട്ടോ ഇപ്പം വന്നിരിക്കുന്നത് നൈസായിട്ട്. അപ്പം കണ്ടില്ലേ, നൈസാണ്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂടൽ മഞ്ഞുണ്ട്, നല്ല നല്ല മൂടൽ മഞ്ഞാണ് ഇവിടെ കാണാൻ.
താഴോട്ടൊന്നും കാണുന്നില്ല.
അതെ, നമ്മൾ ഇവിടെ നിന്ന് താഴെ വണ്ടിയും വെച്ചിട്ട് നമ്മളിങ്ങനെ മുകളിലേക്ക് നടക്കുവാണ്, കണ്ടില്ലേ? ഇന്ന് എനിക്ക് തോന്നുന്നത് ഇന്ന് അത്യാവശ്യം ആൾക്കാരെല്ലാം കുറവാന്ന് തോന്നുന്നു ഇവിടെ. സാധാരണ ഇന്ന് ശനിയാഴ്ചയാണ്, പക്ഷേ എങ്കിൽ പോലും ഇന്ന് ആളുകൾ കുറവാണ് അല്ലേക്കു?
അതെ അതെ, ഒരു ജീപ്പുണ്ട്.
ജീപ്പുണ്ട് നൈസായിട്ട്. ഓക്കെ, നമുക്കെന്നാൽ മുകളിൽ പോയിട്ട് കാണാം. ആ നൈസ് തന്നെ അല്ലേ
കൂട്ടുമുണ്ട്.
ഗൈസ്? ഗൈസ്, നമ്മളപ്പം മുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുകളിലേക്കൊരു കയറ്റാണ്. അപ്പം ഇതിൻ്റെ മുകളിലും തട്ടിലൊരു ഫോട്ടോ എടുക്കാനുള്ള സംഭവമുണ്ട്. ഇതാണ് നമ്മളെ താഴേക്ക് വന്ന സ്ഥലം കേട്ടോ. ഇന്ന് ഇപ്പം സീസണൊന്നും അല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, പക്ഷെ നല്ല തണുപ്പുണ്ട്, മൂടൽ മഞ്ഞെല്ലാം ഉണ്ട്. പക്ഷേ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊരു മഴ പെയ്ത്, അപ്പോൾ ആ മഴ പെയ്ത സമയത്ത് നമ്മളവിടെ കയറി നിന്നു കേട്ടോ. ഓക്കെ, നൈസാണ് ഗൈസ്. ഗൈസ്, ഇതാണ് ഇത് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ളൊരു അട്രാക്ഷൻ ആണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുക നൈസായിട്ട്. നല്ല നല്ല മഴയും പെയ്യുന്നുണ്ട് ഇപ്പോൾ, നല്ല കാറ്റുമുണ്ട്. അപ്പം നമ്മൾ വന്ന വഴിയൊക്കെ ഇപ്പം മൂടി, മഞ്ഞിൽ മൂടിയിട്ടില്ലേ, കണ്ടില്ലേ? നല്ല തണുപ്പാണ്. ഇപ്പം വെയിലെന്ന് പറയുമ്പോൾ സൂര്യനൊന്നും പ്രത്യേകിച്ച് കാണാനില്ല. അതെ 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 അതെ, നല്ല മഴയാണ് ഗൈസ്. താഴെ വലിയ ബിൽഡിങ്ങിൻ്റെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ആ വ്യൂ പോയിൻ്റ് സൈഡിലാണ് അവർ പണിയെടുക്കുന്നത്. ഓക്കെ, നല്ല നൈസുണ്ട് കേട്ടോ. നൈസായിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ഇരിക്കാനുള്ള സെറ്റപ്പും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പോൾ നല്ല മഴയും നല്ല മൂടൽ മഞ്ഞും. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ നിൽക്കുവാണ് ഈ സൈഡിൽ. ഓക്കെ, നല്ല തണുപ്പുണ്ട് കേട്ടോ ഗൈസ്, കണ്ടില്ലേ? പിന്നെ ഈ സമയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
കോടയാണോ മഴയാണോ?
ഇവിടെ മഴയും പെയ്യുന്നുണ്ട്, കോടയും കൂടിയാണ് ഗൈസ്. കണ്ടില്ലേ? ഇതാണ് palakkayam thattiൻ്റെ മുകളിലത്തെ ഒരു ആംബിയൻസ് പറയുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? നൈസ് അല്ലേ ഗൈസ്? നമ്മളെന്തായാലും മഴക്കോട്ട് എടുത്തില്ലായിരുന്നു. അപ്പം മഴ പെയ്യും, ഇങ്ങനെ മഴ പെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പോൾ ഈ മലേൻ്റെ മകലം മുകളിലല്ലേ ശരിക്കും പറഞ്ഞാൽ നല്ലോണം മഴ പെയ്യുക. നല്ല മഴയാണ് ഗൈസ്. കണ്ടില്ലേ? ഇവിടെ കുടുങ്ങിപ്പോയി. കുറച്ച് നേരമായി നമ്മളിവിടെ നിൽക്കുന്നത്. ഒന്ന് മഴ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ താഴേക്ക് ഇറങ്ങായിരുന്നു, അല്ല മുകളിലേക്ക് തന്നെ പോയിരുന്നു. ഓക്കെ, ഇവിടെയൊക്കെ ലൈറ്റൊക്കെ തുടങ്ങി, ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിട്ടാ. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒന്നും കാണുന്നില്ല കേട്ടാ, കാരണം മഴ കാരണം നല്ലോണം മൂടൽ മഞ്ഞായിട്ടുണ്ട്. ഒക്കെ വെള്ളമൊക്കെ ഒലിച്ചിറങ്ങുന്നുണ്ടല്ലേ. ഇടയ്ക്ക് എന്തൊക്കെ സെറ്റപ്പ് കേട്ടോ. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നൈസായിരിക്കും ഇങ്ങോട്ടൊക്കെ വന്നാൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല കാലാവസ്ഥ. കാരണം നമ്മൾ വരുന്ന വഴിക്കൊക്കെ നമുക്ക് അത്യാവശ്യം ചൂടൊക്കെ ആയിരുന്നു. പക്ഷെ ഇങ്ങോട്ടൊക്കെ എത്തിയപ്പോഴത്തേക്ക് ചൂടൊക്കെ പോയിട്ടാ. നൈസ് ഗൈസ്. ഇവിടുന്ന് വ്യൂ ഒന്നും കാണില്ല കേട്ടോ, ഫുള്ള് മൂടൽ മഞ്ഞ് മാത്രം. ഓക്കെ, ഫുള്ള് മൂടൽ മഞ്ഞാട്ടാ. ഓ, ഫുള്ള് നല്ല മൂടൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൂടൽ. ഈ മൂടൽ മഞ്ഞ് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നൈസായിരുന്നു. എൻ്റെ അമ്മോ, താഴേക്ക് നല്ല കറുത്താണ്ടല്ലേ. സോ നമ്മളിപ്പം നൈസ് സത്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മളിപ്പം മേഘത്തിൻ്റെ നടുക്ക് കുടുങ്ങിയ പോലെയുണ്ട്, കണ്ടില്ലേ? ചുറ്റും ഫുള്ള് വൈറ്റ് മാത്രം കേട്ടാ. ഓ നൈസ് തന്നെ.
ഓക്കെ, ഇവിടെയൊക്കെ ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അവർ ചിക്കുവാണെന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങ് നേരെ അങ്ങോട്ടാണ് പോകേണ്ടത്. നമുക്ക് ആ മുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പം ഒന്നും കാണുന്നില്ല കേട്ടാ, അടുത്തില്ല മാത്രം. ഓക്കെ, കുറേ താഴെ കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. വണ്ടീൻ്റെ ഓണടി മാത്രം ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ താഴെയാണ് വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഓക്കെ, ഇവിടുന്ന് വൈബ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് ചുറ്റിലും മൂടൽ മഞ്ഞ് മാത്രം, പ്രത്യേകിച്ചൊന്നും പറയണ്ട. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഇരിക്കാനും സെറ്റപ്പിലാക്കി വെച്ചിട്ടുണ്ട് കളർഫുള്ളായിട്ട്. ഇവിടുന്ന് ഇങ്ങനെ വ്യൂ കാണാൻ നല്ല രസമാട്ടോ. നല്ല മഴ പെയ്തു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്നും കാണാത്ത, ചുറ്റിലൊന്നും കാണുന്നില്ല. മഴ പെയ്തപ്പോഴത്തേക്ക് ഫുള്ള് മൂടൽ മഞ്ഞായിട്ടാ. ഓക്കെ, നൈസാണ് ഗൈസ്, നല്ല രസമുണ്ട്. ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ കുറേ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ ആരും ഈ വഴി വന്നിട്ടൊന്നുമില്ല. ഓക്കെ, എങ്ങനെയുണ്ട് ഗൈസ് സ്ഥലമൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, palakkayam thattil ഇവിടെ ചായയും കടിയൊക്കെ കിട്ടുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ക്ലോസ് ആക്കിയിട്ടാ. ഇവിടെ കഫേയൊക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പം കഫേ എല്ലാം നിർത്തിയിട്ട് ഇപ്പം കഫേയൊന്നുമില്ല. ഉണ്ടല്ലേ? ഇവിടെ ഇങ്ങനെ ഇരിക്കാനും സെറ്റപ്പിലാക്കി വെച്ചിട്ടുണ്ട് കളർഫുള്ളായിട്ട്. ഇവിടുന്ന് ഇങ്ങനെ വ്യൂ കാണാൻ നല്ല രസമാട്ടോ. നല്ല മഴ പെയ്തു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്നും കാണാത്ത, ചുറ്റിലൊന്നും കാണുന്നില്ല. മഴ പെയ്തപ്പോഴത്തേക്ക് ഫുള്ള് മൂടൽ മഞ്ഞായിട്ടാ. ഓക്കെ, നൈസാണ് ഗൈസ്, നല്ല രസമുണ്ട്. ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ കുറേ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ ആരും ഈ വഴി വന്നിട്ടൊന്നുമില്ല. ഓക്കെ, എങ്ങനെയുണ്ട് ഗൈസ് സ്ഥലമൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, palakkayam thattil ഇവിടെ ചായയും കടിയൊക്കെ കിട്ടുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ക്ലോസ് ആക്കിയിട്ടാ. ഇവിടെ കഫേയൊക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പം കഫേ എല്ലാം നിർത്തിയിട്ട് ഇപ്പം കഫേയൊന്നുമില്ല. ഉണ്ടല്ലേ ഗൈസ്? ഇതാണ് കേട്ടോ ഇവിടുത്തെ ടോപ്പത്തെ വ്യൂ. നമ്മൾ ടോപ്പിലേക്ക് പോകുന്ന വഴിയാണിത്, കണ്ടില്ലേ? ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് ഇപ്പം കല്ലൊക്കെ ഇളകി കിടക്കുവാണ്, കണ്ടില്ലേ? ഇതാണ് നമ്മൾ വന്ന സ്ഥലം. ഇപ്പം മഞ്ഞ് കുറച്ച് കുറയുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടൊരു വിസിബിലിറ്റി കിട്ടുന്നുണ്ട് ഇപ്പം. നൈസായിട്ട് ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് കണ്ടില്ലേ? ഇതൊക്കെ കുറച്ച് സ്റ്റെപ്പൊക്കെ കയറിയിട്ട് മുകളിലേക്ക് എത്തണം. നൈസാണ് ഗൈസ്. മുകളിൽ നിന്ന് ആൾക്കാരൊക്കെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്.
ഗൈസ്, ഇതാണ് ഏറ്റവും ടോപ്പിലത്തെ വ്യൂ. പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല, ഫുള്ള് മൂടൽ മഞ്ഞ് മാത്രം കേട്ടോ, ഫുള്ള് മൂടൽ മഞ്ഞാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ പാലക്കയം തട്ടിലേക്ക് നമുക്ക് ഇതുവഴിയും വരാൻ പറ്റും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലക്കോട് വഴി വരുന്നത്. നമ്മളിപ്പം വന്നത് നടുവിലേ കൂടിയാണ് വന്നത്, നേരെ ഈ കാണുന്ന വഴിയുടെ. അപ്പോൾ ഇതിനു മുമ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, കുറേ ആക്ടിവിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം സ്റ്റോപ്പാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. ഗൈസ് കണ്ടില്ലേ, കുറേ ആക്ടിവിറ്റീൻ്റെ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട് ഇവിടെ. പക്ഷെ എല്ലാം ഒന്നുമില്ല കേട്ടോ. ഇനി ചിലപ്പോൾ ഇപ്പം സീസൺ ടൈമാണല്ലോ, ഇനി എന്തായാലും കുറച്ച് ചിലപ്പം ആക്റ്റീവ് ആവും, കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഇപ്പം നിലവിൽ എന്തായാലും ഒന്നും പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല ഇവിടെ. വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടിയെല്ലാം വന്നു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ, കാരണം നല്ല മൂടൽ മഞ്ഞാണ്. ഓക്കെ, അപ്പം ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ വലിയൊരു ഫോട്ടോ ഫ്രെയിം പോലത്തെ ഒരു സ്ഥലം നമ്മൾ കണ്ടില്ലേ, പാലക്കയം തട്ടെന്ന് എഴുതിയത്. അത് നേരെ താഴെയുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഏറ്റവും ടോപ്പിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഇവിടെയുണ്ട് കേട്ടോ. ആ ടോപ്പിൽ പാലക്കയം തട്ടെന്ന് എഴുതിയിട്ട് കണ്ടില്ലേ, ഇവിടെയും palakkayam thattu kannur എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് താഴേക്ക് നല്ലൊരു ഗർത്താണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഉയരത്തിലാണ് നമ്മളുള്ളത്. കണ്ടില്ലേ, ഇതാണ് നമ്മളെ താഴത്തെ സ്ഥലം കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും താഴെ അവിടെയാണ് നിന്നത്. കുറേ സമയം നമ്മളവിടെ നിന്നില്ലേ. അപ്പോൾ വന്ന വഴിയാണ് കേട്ടോ ഇവിടെ എല്ലാം കാണുന്നത്. പക്ഷെ വന്ന വഴി ഫുള്ള് മൂടൽ മഞ്ഞ് മൂടിയിട്ടില്ലേ. ഇതാണ് ഞാൻ പറഞ്ഞത് ഫോട്ടോ ഫ്രെയിം കണ്ടില്ലേ ഗൈസ്, കണ്ടില്ലേ ഫോട്ടോ പാലക്കയം തട്ടെന്ന് എഴുതിയിട്ട് നൈസാണ് കേട്ടോ. ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നൈസാണ്. ഓ, ഇപ്പം നമ്മൾ നല്ല ഉയരത്തിലാണ് കേട്ടോ. നമ്മളിപ്പം കടൽ നിരപ്പിന്ന് 3500 ഫീറ്റ് ഉയരത്തിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പം palakkayam thattu 3500 ഫീറ്റ് ഉയരത്തിലാണ്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ കമാനം എന്ന് വേണമെങ്കിൽ പറയാം. നൈസാണ് ഗൈസ്. ഓക്കെ, ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം 5:30 ആയിട്ടോ ടൈം. എങ്ങനെയുണ്ട് ചിക്കു?
കൊള്ളാം കൊള്ളാം വൈബ്.
നൈസല്ലേ? അപ്പോൾ ഇതേപോലത്തെ കമാനാക്കിയതിന് ശേഷം നീ ആദ്യമായിട്ടല്ലേ വരുന്നത് ഇങ്ങോട്ട്?
ആ അതെ.
ഓക്കെ, നല്ല കാറ്റാണ് ഗൈസ് ഇവിടെ ഇപ്പോൾ, നല്ല കാറ്റാണ്, നല്ല വൈബാണ്. ഓക്കെ, ഇപ്പം നമ്മൾ എത്ര ഉയരത്തിലാണെന്നുള്ളത് നോക്കണം കേട്ടോ. ഓക്കെ, ഫുള്ള് മൂടലാണ് കേട്ടോ. നല്ല മൂടൽ മഞ്ഞിങ്ങനെ പതിയെ പോകുന്നുണ്ട് കേട്ടോ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട്. കണ്ടില്ലേ, നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. നമ്മളല്ലേ ഈ ശനി ഞായറൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും. നമ്മളിപ്പം രാവിലെ ഇന്ന് നല്ല മഴയായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ടാണ് ഇന്ന് വലിയൊരു തിരക്കൊന്നും ഇല്ലാത്ത ഇവിടെ. അല്ലെങ്കിൽ ഭയങ്കര തിരക്ക് തന്നെ ആയിരിക്കും ഈ സമയത്ത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയാണ് ഇപ്പം വരാൻ ഇവിടെ. ഭയങ്കര നൈസ് അനുഭവം തന്നെ ആയിരിക്കും ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലേക്കൂ? ഓക്കെ. ചിക്കൻ എങ്ങനെ? ചിക്കൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായില്ല അല്ലേ?
ഇല്ല ഇല്ല, അല്ല, ഒരു വട്ടം രണ്ടു വട്ടം തോന്നുന്നു, രണ്ടു വട്ടം.
അയ്യോ. ഓക്കെ, നല്ലോണം കാറ്റടിക്കുന്നുണ്ട് ഇവിടെ. ഗൈസ്, നമ്മളിപ്പം ഈ മല ഇറങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും ടോപ്പിൽ വന്നിട്ട് തിരിച്ചു പോക്കായി. ടോപ്പിൽ കുറേ സമയം നമ്മൾ നിന്ന്, അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇറങ്ങുന്നത് താഴേക്ക്. ഓക്കെ, ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല കുറേ ടൈം ഇങ്ങനെ കഥയെല്ലാം പറഞ്ഞിരിക്കാനാണെങ്കിൽ നൈസായിരിക്കും കേട്ടോ. ഇവിടെ നല്ല നൈസായിട്ടുണ്ട്, നല്ല തണുപ്പാണ് കേട്ടോ. കുറച്ചും കൂടെ ഒരു നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വെളിച്ചം കൂടെ കിട്ടുമായിരുന്നു. അപ്പം നമ്മൾ വൈകിയല്ലോ വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് നല്ല വെളിച്ചത്തിൽ ഇവിടുത്തെ കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ വരുന്നതിന് തൊട്ട് മുമ്പ് നല്ലൊരു മഴ പെയ്ത്, അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഒന്നും കാണാത്ത, ഫുള്ള് ഒന്നും കാണാത്ത അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം കണ്ടല്ലേ ഇവിടുത്തെ അവസ്ഥ. ഇവിടെ സ്റ്റെപ്പ് നോക്കി ഇറങ്ങണേ, ചിലപ്പോൾ തെന്നാൻ സാധ്യതയുണ്ട്.
ടെമ്പൽ ഇത് കല്ല.
അതെ, കല്ല് കെട്ടി ഉണ്ടാക്കിയതാ. പക്ഷെ നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ കാണാൻ. കണ്ടല്ലേ, കുറ്റിപ്പുല്ല്, തെരുവ് പുല്ല്, കുറേ സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ സാധാ, നല്ല സാധാ പുല്ല്. ഇവിടെ ആരൊക്കെ ബോളൊക്കെ തട്ടി ഇട്ടിട്ട് പോയിട്ടുണ്ട്. ബോളൊന്ന് കണ്ടല്ലേ, അന്ന് ആർക്കും വേണ്ടാത്തതുകൊണ്ട് ഇട്ടതാന്ന് തോന്നുന്നു ഗൈസ്. ചിക്കൻ എൻ്റെ ഫോണിൻ്റെ കയ്യിലില്ലടാ. ഓക്കെ ഗൈസ്, നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ, നല്ല കാറ്റാണിപ്പം. ഓക്കെ, കണ്ടല്ലേ, കാറ്റ് കണ്ടില്ലേ.
ഇപ്പോൾ കുറച്ച് തെളിയുന്നുണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ നല്ലോണം തെളിഞ്ഞു. ഇവിടെയൊക്കെ മഞ്ഞ് പോയി കണ്ടില്ലേ, നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇവിടെയൊക്കെ കാണാൻ നല്ലൊരു വിസിബിലിറ്റി ഉണ്ട്. മേഘമൊക്കെ കണ്ടില്ലേ, നൈസായിട്ടാ. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ടെൻറ്റൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് പണി ചെയ്യാൻ തോന്നുന്നു, ചെറിയ റൂം സ്റ്റേ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നിലവിൽ ഇതെല്ലാം ഇങ്ങനെ പൊളിഞ്ഞ അവസ്ഥയിലാണ് കാണുന്നത്. ഇത് പണ്ടൊന്നും ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല, ഇവിടെ സ്റ്റേ ചെയ്തിട്ടൊന്നുമില്ല. പണി പാതി വഴിയിൽ വെച്ചിട്ട് ഒഴിവാക്കിയതാണെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇതാണ് ഇവിടുത്തെ വ്യൂ കണ്ടില്ലേ. ഇത് താഴത്തെ വ്യൂ ആണ് കേട്ടോ. നല്ല കാറ്റുണ്ട്. ഇതൊരു വണ്ടിയൊക്കെ ഇങ്ങനെ കയറി പോകുന്നുണ്ട് കണ്ടില്ലേ. നൈസാണ്. നമ്മൾ ഏറ്റവും മുകളിലാട്ടോ, നമ്മളെ palakkayam thatt അങ്ങ് മുകളിൽ, പക്ഷേ ഒന്നും കാണുന്നില്ല. ഇതാണ് നമ്മൾ വന്ന വഴി. നൈസാണ്, നല്ല തണുപ്പല്ലേ ചിക്കു? നൈസാണ് ഗൈസ്, കണ്ടില്ലേ. ഞാൻ അവിടേക്കെല്ലാം മൂടൽ മഞ്ഞിങ്ങനെ മാഞ്ഞ് പോവാണ്. എനിക്കൊന്ന് ഇവിടെയൊക്കെ ഇവർ കപ്പ കൃഷി ചെയ്ത കേട്ടോ, കപ്പയൊക്കെ നട്ട് വെച്ചാണ്. ഇങ്ങോട്ടൊക്കെ നല്ലൊരു വ്യൂ പോയിന്റ് കേട്ടോ, അങ്ങോട്ടൊക്കെ വ്യൂ പോയിന്റ് ആണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാനൊരു സ്ഥലമില്ല കണ്ടില്ലേ. ഓക്കെ, നമ്മൾ നേരെ ഇവിടെ താഴെ, നമ്മളിപ്പം വന്നപ്പോഴും വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്, വീഡിയോ അവസാനിപ്പിക്കുന്നത് ഇവിടെ നിന്നാണ് ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ ഗൈസ്, ബൈ. നമുക്കൊരു വണ്ടിയൊക്കെ പറന്ന് വരുന്നുണ്ട് കേട്ടോ ഈ മൂടൽ മഞ്ഞിൻ്റെ ഇടയ്ക്ക് കൂടെ കണ്ടില്ലേ. ഓക്കെ, നല്ല മൂടൽ മഞ്ഞായി, ഇപ്പം ഒന്നും കാണുന്നില്ല കേട്ടോ, ഫുള്ള് ഇരുട്ടാണ്. അപ്പം നമുക്കിനി അടുത്ത പ്രാവശ്യം കാണാം ഗൈസ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye bye.